ഹലോ ഡിയേഴ്സ്, നാളത്തെ എട്ടാം ക്ലാസ്സിന്റെ Malayalam 2nd Exam എഴുതാൻ പോകുന്ന എന്റെ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് നമ്മുടെ യൂണിറ്റ് 2-ലെ ചാപ്റ്റർ 2 ഒപ്പം മിടിക്കുന്നത് എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ പാഠസംഗ്രഹവുമായിട്ടാണ് മിസ് എത്തിയിട്ടുള്ളത്. അപ്പൊ എന്റെ മക്കൾ എല്ലാവരും എന്ത് ചെയ്യണം? ഈ ഒരു കവിത നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ആദ്യം മുഴുവനായും വായിച്ചതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ കാണുക. എന്നിട്ട് എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു പാഠഭാഗം വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്റെ കുട്ടികൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും ഇരുന്ന് കാണുക. അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിലേക്കും ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പൊ മക്കളെ, നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ എന്താണ് പറയുന്നത്? ആസ്വാദകന്റെ മനസ്സിൽ വർദ്ധിച്ച പതനമുണ്ടാക്കി അവനെ ചിന്തയിലേക്ക് നയിക്കുന്ന അയ്യപ്പ പണിക്കരുടെ, ഇതാരുടെ കവിതയാണ് മക്കളെ? അയ്യപ്പ പണിക്കർ അല്ലെ? ഈ ഒരു കവിത എഴുതിയിരിക്കുന്നത് അയ്യപ്പ പണിക്കരാണ്. അപ്പോൾ അയ്യപ്പ പണിക്കരുടെ കവിത ഒരു വ്യക്തിയും തുടിക്കുന്ന ഹൃദയവും കവിതയിൽ ചിന്താശക്തിയുള്ള പുതുമയെ ആവാഹിക്കുന്നു. രണ്ട് കഥാപാത്രങ്ങളാണ്. എന്നാൽ ഹൃദയത്തിനു നിലനിൽക്കണമെങ്കിൽ ആ വ്യക്തിയും ആ വ്യക്തി നിലനിൽക്കണമെങ്കിൽ ഹൃദയവും വേണം. ഈ അവസ്ഥയെ അതിസുന്ദരമായി ആവിഷ്കരിക്കുന്നുണ്ട് ഈ ഒരു കവിതയിൽ. അപ്പൊ ഈ രണ്ട് കവിതയിലെ, സോറി, ഈ ഒരു കവിതയിലെ രണ്ട് കഥാപാത്രങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഒരു വ്യക്തിയും ഒരു ഹൃദയവും അല്ലെ? വ്യക്തി ഉണ്ടെങ്കിലേ ഹൃദയമുള്ളൂ, ഹൃദയമുണ്ടെങ്കിലേ വ്യക്തിയുള്ളൂ. ഇവര് രണ്ടുപേരും തമ്മിൽ തമ്മിൽ സംസാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ സംഭാഷണം പോലെയാണ് നമ്മുടെ ഈ ഒരു കവിതയുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം വളരെ ഭംഗിയായിട്ട് ആരെഴുതിയിട്ടുണ്ട്? അയ്യപ്പ പണിക്കര് കവിതയിലൂടെ നമ്മുടെ ഹൃദയവും വ്യക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധം, അവരുടെ ഒരു സംഭാഷണം നമുക്ക് ഈ ഒരു കവിതയിലൂടെ കാണിച്ചു തരുന്നു. നമുക്ക് കവിതയിലേക്ക് പോകാം. അല്ലയോ ഹൃദയമേ, നീ മടിച്ചു നിൽക്കുകയാണോ? നിന്റെ നിരന്തരമുള്ള തുടിയിൽ ഹൃദയമേ നീ മടുത്തുപോയോ? അല്ലെ? വ്യക്തി ഹൃദയത്തോട്, തന്റെ ഹൃദയത്തോട് ചോദിക്കുകയാണ്, അല്ലയോ ഹൃദയമേ, നീ മടിച്ചു നിൽക്കുകയാണോ? അല്ലെ, നീ മടിച്ചു നിൽക്കുകയാണോ? നിന്റെ നിരന്തരമായുള്ള തുടിയിൽ, അല്ലെ, നീ എന്ത് ചെയ്യുന്നുണ്ട്? ഹൃദയം എല്ലാ സമയവും തുടിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? നിന്റെ നിരന്തരമായിട്ടുള്ള തുടിയിൽ നീ മടിച്ചുപോയോ, മടുത്തുപോയോ എന്നാണ് ചോദിക്കുന്നത് അല്ലെ? നിനക്ക് മടുത്തോ? ഇങ്ങനെ നിരന്തരമായി സ്ഥിരമായി തുടിച്ചുകൊണ്ടിരുന്നതിനാൽ നിനക്ക് മടുത്തുപോയോ എന്നാണ് ചോദിക്കുന്നത്. വ്യക്തി ആരോട് ചോദിക്കുകയാണ്? തന്റെ ഹൃദയത്തോട് ചോദിക്കുകയാണ്. പറയൂ ഹൃദയമേ, പറയൂ, നിന്റെ പഴയ മാതിരിയുള്ള തുടിയും സന്തോഷവുമെല്ലാം നീ മറന്നു പോയിരിക്കുകയാണോ? അല്ലെ? നീ പണ്ട് തുടിച്ചിരുന്നത് പോലെ, നീ സന്തോഷിച്ചിരുന്നത് പോലെ അതെല്ലാം നീ മറന്നുപോയോ എന്നാണ് ചോദിക്കുന്നത് അല്ലെ? അപ്പൊ പണ്ട് കാലത്ത് ഹൃദയം എന്ത് ചെയ്തിരുന്നു? വളരെ സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ വളരെ മനോഹരമായി നിരന്തരം തുടിച്ചുകൊണ്ടിരുന്നിരുന്നു എന്ന് വ്യക്തി ഓർക്കുകയാണ്. അപ്പോൾ വ്യക്തി ഹൃദയത്തോട് ചോദിക്കുകയാണ്, നിന്റെ പഴയ മാതിരിയുള്ള തുടിയും സന്തോഷവുമെല്ലാം നീ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഹൃദയം എന്താണ് മറുപടി പറയുന്നത്? ഹൃദയം പറയുകയാണ്, സാറിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ എനിക്ക് അല്പം മടിയുണ്ട് അല്ലെ? സാറിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുവാൻ എനിക്ക് കുറച്ച് മടിയുണ്ട്, എങ്കിലും ഞാൻ പറയാണ്. എനിക്ക് കുറച്ച് മടിയുണ്ടെങ്കിൽ പോലും ഞാൻ പറയുകയാണ് അല്ലെ? ഞാൻ പറഞ്ഞു തരാം. കാരണം ഉത്തരം പറയേണ്ട കാലം അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു അല്ലെ? ഉത്തരം പറയേണ്ട കാലം എന്ത് ചെയ്തിട്ടുണ്ട്? അടുത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തുടിക്കാൻ മടി വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ തുടിക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്, പഴയ പോലെ എനിക്ക് തുടിക്കാൻ സാധിക്കുന്നില്ല, എനിക്ക് അതിന് കുറച്ച് മടി വരുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യാണ്, വ്യക്തിയോട് പറയാണ്. അപ്പൊ സാറിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ എനിക്ക് കുറച്ച് മടിയുണ്ട്, എങ്കിലും ഞാൻ എന്ത് ചെയ്യാം, പറഞ്ഞു തരാം. കാരണം ആ ഒരു ഉത്തരം പറയേണ്ട കാലം വന്നിരിക്കുന്നു. പഴയ കൂട്ടിലെ ഇണക്കിളിയെ പോലെ എത്ര കാലമായി ഞാൻ ഇവിടെ ഇരുന്ന് തുടിക്കുന്നു അല്ലെ? പഴയ കൂട്ടിലെ ഇണക്കിളിയെ പോലെ അല്ലെ, ഒരുപാട് കാലമായി. പഴയ കൂട്ടിലെ ഇണക്കിളി എന്ന് പറയുമ്പോൾ ഒരുപാട് കാലമായിട്ട് ഹൃദയം എന്ത് ചെയ്യുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് തുടിക്കുന്നു എന്ന് പറയാണ് അല്ലെ? ആ ഒരു മനുഷ്യൻ ജനിച്ച അന്ന് മുതൽ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, ഹൃദയം തുടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. വലിയ ദുഃഖങ്ങൾ തകർത്ത് പെയ്ത നാൾ അല്ലെ? ആ ഒരു മനുഷ്യൻ, ആ ഒരു വ്യക്തി വലിയ ദുഃഖങ്ങൾക്ക് വന്നപ്പോഴല്ലേ, ആ ഒരു വ്യക്തി വലിയ ദുഃഖങ്ങൾ അനുഭവിച്ച ആ ഒരു ഘട്ടത്തിലും തരുണ സൗഖ്യങ്ങൾ, യുവത സൗഖ്യങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്, ആ ഒരു വ്യക്തിയുടെ യൗവനകാലത്തുണ്ടായിരുന്ന സൗകര്യങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു സുഖങ്ങളിലും എന്ത് ചെയ്തിട്ടുണ്ട്, ഹൃദയം വളരെ വേഗത്തിൽ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി വളരെ വേഗതയോടുകൂടി തുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാളുകളിലും ഞാൻ അങ്ങയുടെ ഉള്ളിലിരുന്നത് തുടിച്ചത് മറക്കരുത് അല്ലേ? അപ്പൊ ആ ഒരു സമയങ്ങളിലെല്ലാം ഇപ്പൊ എന്തുണ്ടായിട്ടുണ്ട്, ആ ഒരു വ്യക്തിക്ക് വയസ്സായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വ്യക്തിയുടെ നല്ല കാലത്ത് അല്ലെങ്കിൽ യൗവന കാലങ്ങളിൽ അദ്ദേഹം വളരെയധികം ദുഃഖിച്ചിരുന്ന സമയത്താണെങ്കിലും അദ്ദേഹത്തിന് സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ആ ഒരു യൗവന സമയത്തുണ്ടായിരിക്കുന്ന യൗവന കാലങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു സുഖങ്ങളിലെല്ലാം അല്ലെ, ആ ഒരു ടൈമിലെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഹൃദയം അങ്ങയുടെ ആ വ്യക്തിയുടെ ഉള്ളിലിരുന്ന് തുടിച്ചത് നിങ്ങൾ മറക്കരുത് എന്നാണ് പറയുന്നത്. കഴിവ് പോലെ ഇനിയും ഞാൻ ഇങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കും. എനിക്ക് കഴിയുന്ന പോലെ, എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ഇങ്ങനെ ഇനിയും തുടിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്നാലും എൻ്റെ വഴിയിൽ എപ്പോഴാണ് ഞാൻ പരാജയപ്പെടുന്നതെന്ന് അറിയുകയില്ല അല്ലെ? എപ്പോഴാണ് ഞാൻ നിന്ന് പോകാൻ പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ തുടിക്കൽ എപ്പോഴാണ് നിന്ന് പോവുക എന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കില്ല. എൻ്റെ വഴിയിൽ എപ്പോഴാണ് പരാജയം കടന്നു വരുന്നത് എന്ന് പറയുമ്പോൾ എന്താണ്, ഹൃദയം തുടിക്കുന്നത് എപ്പോഴാണ് നിൽക്കുക എന്നുള്ളത് എനിക്ക് പറയാൻ സാധിക്കില്ല എന്നാണ് ഹൃദയം പറയുന്നത്. ഇത് കേട്ട് ഹൃദയത്തിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, അല്ലയോ ഹൃദയമേ, നന്നായിരിക്കുന്നു, നീ എനിക്കൊരു മുന്നറിവ് തന്നിരിക്കുകയാണല്ലോ അല്ലെ? ഹൃദയമേ നന്നായി, നീ എന്നോട് ആദ്യമേ പറഞ്ഞല്ലോ, നീ എനിക്കൊരു മുന്നറിയിപ്പ് നൽകിയല്ലോ, ശരി, ഞാനത് ഉൾക്കൊള്ളുന്നു. ഇങ്ങനെ ഒരു അറിവ് തന്നതിൽ നിന്നോട് എനിക്ക് നന്ദിയുണ്ട്. നിന്റെ തുടിപ്പുകൾക്കിടയ്ക്ക് അനന്തമായ കാലങ്ങൾ ചിലപ്പോഴെല്ലാം ഞാൻ കേട്ടുവെങ്കിലും അതായത് നിന്റെ മിടിപ്പുകൾക്കിടയിൽ അനന്തമായ കാലത്തിന്റെ ധ്വനികൾ ഞാൻ കേട്ടു എന്നർത്ഥം. ശരിക്കും നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് പറയുകയാണ്. നീ എൻ്റെ ആജീവനാന്ത സുഹൃത്തു തന്നെ. മക്കളെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരിയാണ് ഈ ഒരു വരി, എന്തായാലും നിങ്ങൾ നോക്കി വെക്കണം. നീ എൻ്റെ ആജീവനാന്ത സുഹൃത്തു തന്നെ. അപ്പൊ ഹൃദയത്തിനോട് വ്യക്തി എന്താണ് പറയുന്നത്? നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യില്ല, ഒരിക്കലും മറക്കില്ല. നീ എൻ്റെ ആജീവനാന്ത ഉറ്റ സുഹൃത്ത് തന്നെയാണ് എന്ന് പറയുകയാണ് വ്യക്തി. മനസ്സിലായോ? ക്ലിയർ ആയോ? അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കാവ്യഭാഗം, കവിതയുടെ അർത്ഥം എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം ഇതാണ് മക്കളെ. ഹൃദയത്തെ ആത്മസുഹൃത്തായാണ് കവി സങ്കല്പിക്കുന്നത് അല്ലെ? ഇത് സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിലുള്ളത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വ്യക്തി ഹൃദയത്തെ, സ്വന്തം ഹൃദയത്തെ ഉറ്റ സുഹൃത്തായി അല്ലെങ്കിൽ ആത്മാ സുഹൃത്ത്, ആജീവനാന്ത സുഹൃത്തായിട്ടാണ് കാണുന്നത്. അത് സൂചിപ്പിക്കുന്ന ഏതെല്ലാം വരികളാണ് കവിതയിലുള്ളത്, അങ്ങനെ പറയാനുണ്ടായ കാരണം എന്താണ്, ഇതെല്ലാം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മക്കളെ, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. എൻ്റെ കുട്ടികൾ എന്തായാലും ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം പഠിച്ചിരിക്കണം. അപ്പൊ ചോദ്യത്തിന്റെ ഉത്തരം നോക്കൂ. സ്വന്തം ഹൃദയത്തെ ആത്മസുഹൃത്തായിട്ടാണ് കവി കരുതുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും എല്ലാ സുഖങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന ഒരേ ഒരാൾ ഈ ഹൃദയമാണ് അല്ലെ? അദ്ദേഹം വിഷമിച്ചിരുന്നപ്പോഴാണെങ്കിലും അദ്ദേഹം സന്തോഷിച്ചിരുന്നപ്പോഴാണെങ്കിലും എല്ലാ സമയത്തും ആര് മാത്രമാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നത്? ഹൃദയം അല്ലെ? ചില സമയങ്ങളിൽ ഹൃദയം അയാളെ ഇട്ടിട്ട് പോയിട്ടുണ്ടോ? ഇല്ല. എല്ലാ സമയങ്ങളിലും അയാളുടെ എല്ലാ ഇമോഷൻസിനനുസരിച്ചും അല്ലെ, അയാളുടെ എല്ലാ കാര്യങ്ങൾക്കനുസരിച്ചിട്ടും ഹൃദയം എന്ത് ചെയ്തു? തുടിച്ചുകൊണ്ടേയിരുന്നു. കവി തന്നെ പറയുന്നു, തടിച്ച ദുഃഖങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നപ്പോൾ എന്നെ കാത്തുരക്ഷിച്ചത് ഹൃദയമാണ് അല്ലെ? അദ്ദേഹത്തിന് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും അദ്ദേഹത്തിനെ കാത്തുരക്ഷിച്ചത് ആരായിരുന്നു? ഹൃദയമാണ്. എൻ്റെ കൂടെ നിന്നു. അതുപോലെ എനിക്ക് വർദ്ധിച്ച സുഖ സൗകര്യങ്ങൾ വന്നപ്പോഴും എന്നോടൊപ്പം നിന്നു അല്ലെ? സങ്കടം വന്നപ്പോൾ മാത്രമല്ല, വർദ്ധിച്ച സന്തോഷം, സുഖ സൗകര്യങ്ങൾ വന്ന സമയത്തും ഹൃദയം എന്ത് ചെയ്തു? അദ്ദേഹത്തോടൊപ്പം നിന്നു. നിന്റെ തുടിപ്പുകളിൽ അനന്തകാലങ്ങളായാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലയോ ഹൃദയമേ, നീ എനിക്ക് ശരിക്കും ഉപകാരി തന്നെയായിരുന്നു. ഇല്ല, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല എന്ന് കവി പറയുകയാണ്. മനസ്സിലായോ? അപ്പോ ഏതൊക്കെ വരികളിലാണ് കവിക്ക് ആ ഒരു ഹൃദയത്തോട് ആജീവനാന്ത സുഹൃത്ത് എന്ന് പറയുന്ന രീതിയിലുള്ള ആ ഒരു അർത്ഥം വ്യക്തമാക്കുന്ന വരികൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം എൻ്റെ കുട്ടികൾ എന്തായാലും നോട്ട് ചെയ്ത് വെക്കണം.
ഇനി ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഇനിയും ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നാളത്തെ എക്സാമിന് നമുക്ക് ചോദിക്കുന്നതാണ്. അപ്പൊ എൻ്റെ മക്കൾ ആ ഒരു എല്ലാ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും എല്ലാം കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് രാത്രി കൃത്യം 7 മണിക്ക് നമ്മൾ ഷുവർ ക്വസ്റ്റ്യൻസുമായിട്ട് അല്ലേ, നാളെ ചോദിക്കാൻ പോകുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ എല്ലാ പാഠത്തിന്റെയും പാഠസംഗ്രഹവുമായിട്ട് മിസ് വരുന്നുണ്ട്. അപ്പൊ എല്ലാ മക്കളും കൃത്യം 7 മണിയാവുമ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് എത്തുക. ഇപ്പോൾ തന്നെ പോയി ആ ഒരു ലൈവിന്റെ ലിങ്ക് എടുത്ത് ആ ഒരു ലൈവ് ലൈക്ക് ചെയ്ത് വെക്കുക. നമുക്ക് കൃത്യം 7 മണിക്ക് കാണാം.